മംഗലപുരം ചെമ്പകമംഗലത്ത് വൃദ്ധയുടെ കഴുത്തിൽ കിടന്ന മാല പൊട്ടിച്ച കേസിൽ ഒരാൾ അറസ്റ്റിൽ. ബൈക്ക് ഓട്ടിച്ചിരുന്ന ഐലം സ്വദേശി വിഷ്ണുവിനെയാണ് മംഗലപുരം പോലീസ് അറസ്റ്റ് ചെയ്തത്. കടക്കാവൂരിൽ വെച്ചാണ് പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച വൈകുന്നേരം 5 മണിയോടുകൂടിയായിരുന്നു സംഭവം. ചെമ്പകമംഗലം അസംബ്ലി മുക്കിന് സമീപം വൃദ്ധയായ അംബികയുടെ 2 പവൻ വരുന്ന സ്വർണമാലയാണ് ബൈക്കിലെത്തിയ സംഘം കവർന്നത്. ബൈക്കിലെത്തിയ രണ്ടംഗ സംഘമാണ് മാല പൊട്ടിച്ച് കവർന്നത്. വീട്ടിലേക്ക് നടന്നു പോവുകയായിരുന്ന അംബികയുടെ പിന്നാലെ എത്തിയാണ് മാല കവർന്നത്. ഇതിനായി ബൈക്കിലെത്തിയ സംഘം വളരെ നേരം വഴിയിൽ കാത്തു നിൽക്കുകയായിരുന്നു. പരിസരത്ത് ആളില്ല എന്ന് ഉറപ്പിച്ച ശേഷമായിരുന്നു സംഘം മാല പൊട്ടിച്ചത്. അംബിക പിന്നാലെ ഓടിയെങ്കിലും സ്റ്റാർട്ട് ചെയ്തിരുന്ന ബൈക്കിൽ കയറി പ്രതികൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. CC camera ദൃശ്യങ്ങളുടെയും ശാസ്ത്രീയ തെളിവുകളുടെയും അടിസ്ഥാനത്തിലായിരുന്നു അന്വേഷണം നടത്തിയത്. ആറ്റിങ്ങൽ DYSP മഞ്ജുലാലിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക ടീം രൂപീകരിച്ചായിരുന്നു കേസ് അന്വേഷണം നടത്തിയത്. കിളിമാനൂരിൽ നിന്നും മോഷ്ടിച്ച ബൈക്കിലാണ് പ്രതികൾ മാല പൊട്ടിക്കാൻ എത്തിയത്. മോഷ്ടിച്ച ബൈക്കും പോലീസ് കണ്ടെടുത്തു. ബൈക്ക് മോഷണത്തിന് കിളിമാനൂരിൽ പ്രതികൾക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കൂട്ടുപ്രതിയെ ഉടൻ പിടികൂടുമെന്ന് ആറ്റിങ്ങൽ DYSP Manjulal പറഞ്ഞു. പിടിച്ചുപറി, മോഷണം, മയക്കുമരുന്ന് തുടങ്ങിയ നിരവധി കേസുകളിൽ പ്രതിയാണ് പിടിയിലായ വിഷ്ണു എന്ന് പോലീസ് പറഞ്ഞു.
7-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് ശേഷം അംബിക എന്ന് പറയുന്ന പ്രായമായ അമ്മയുടെ മാല പൊട്ടിച്ച പ്രതിയെ രണ്ടുപേരിൽ ഒരാളെ ഇന്ന് ഞങ്ങൾ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. അരുണെന്ന് വിളിക്കുന്ന ശ്യാമിനെയാണ് ഇന്ന് അറസ്റ്റ് ചെയ്തത്. അയാൾ അയിലം മൈവള്ളിയില സ്വദേശിയാണ്. നേരത്തെ മോഷണ കേസും അടിപിടി കേസുമായി പല കേസുകളുള്ളതാണ്. അന്ന് വൈകുന്നേരം മകളുടെ വീട്ടിലേക്ക് പോയിട്ട് തിരിച്ച് വഴിയിൽ വരുന്ന വഴിയിൽ ആരും ഇല്ലാത്ത സമയം നോക്കിയിട്ടാണ് ഈ അമ്മയുടെ മാല പൊട്ടിച്ചത്. പൊട്ടിച്ച് ഏകദേശം 2 മണിക്കൂറിന് ശേഷം ആണ് അമ്മ നേരിട്ട് പോലീസ് സ്റ്റേഷനിൽ വന്ന് അറിയിക്കുകയാണ് ചെയ്തത്. ആ സമയം മുതൽ ഞങ്ങൾ ഇത്തരം കുറ്റകൃത്യം ചെയ്യുന്ന ആളിനെ സംബന്ധിച്ചും CCTV വിഷ്വലുകൾ സംബന്ധിച്ചുള്ള അന്വേഷണം നടത്തി. അതിൻ്റെ ഭാഗമായി പിറ്റേ ദിവസം ഇതിനുപയോഗിച്ച ബൈക്ക് കിളിമാനൂർ ജംഗ്ഷനിൽ നിന്ന് അതിൻ്റെ തലേ ദിവസം വൈകുന്നേരം കടയിൽ വന്ന ഒരാളുടെ ബൈക്ക് മോഷണം ചെയ്തെടുത്ത ആ ബൈക്ക് ഉപയോഗിച്ചാണ് ഈ സ്നാച്ചിങ് നടത്തിയതെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഈ സ്നാച്ചിങ്ങിന് ശേഷം ഇവർ രക്ഷപ്പെട്ടു പോകുന്ന വഴിയിൽ അവനവഞ്ചേരി ഭാഗത്ത് പോലീസിൻ്റെ പ്രസൻസ് മനസ്സിലാക്കിയിട്ട് ആ ബൈക്ക് വഴിയിൽ ഉപേക്ഷിച്ച് പോവുകയാണ് ചെയ്തത്. ആ ബൈക്ക് അവിടുന്ന് പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ കണ്ടെടുത്തിരുന്നു. അതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇതിൽ ഉൾപ്പെട്ട രണ്ടുപേരെയും ഞങ്ങൾ തിരിച്ചറിയുകയും ഇന്ന് ഉച്ചയോടുകൂടി ഇപ്പോൾ അറസ്റ്റ് ചെയ്ത വിഷ്ണുവിനെ അറസ്റ്റ് ചെയ്യുകയുണ്ട്. അതിൻ്റെ കൂടെയുള്ള പ്രതിയെയും ഞങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് തന്നെ അയാളെ അറസ്റ്റ് ചെയ്യുകയും അതിൻ്റെ ബാക്കി നടപടികൾ ചെയ്യുകയും ചെയ്യും. ഈ കേസ് കൂടാതെ തന്നെ കിളിമാനൂരിലെ മോഷണ കേസും ഇവർ തന്നെയാണ് ചെയ്തതെന്നും ബോധ്യം വന്നിട്ടുണ്ട്. ഇത് കൂടാതെയുള്ള കേസുകൾ ഏതെങ്കിലും ഉണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ചും ഞങ്ങൾ കൂടുതലായിട്ട് അന്വേഷിക്കുന്നതാണ്. ഈ മോഷണം ഉണ്ടായ സമയം മുതൽ മംഗലപുരം CI ആശിഷിൻ്റെ നേതൃത്വത്തിലും കിളിമാനൂർ CI ജയൻ്റെ നേതൃത്വത്തിലും ആറ്റിങ്ങൽ സബ് ഡിവിഷനിലെ പ്രധാനപ്പെട്ട ടീം രൂപീകരിച്ച ടീമിലെ അംഗങ്ങളും ചേർന്ന് നടത്തിയ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രതികളെ ഏറ്റവും പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനും അറസ്റ്റ് ചെയ്യാനും കഴിഞ്ഞിട്ടുള്ളത്.